കല്യാശ്ശേരിയിൽ 92 വയസ്സുകാരിയുടെ വോട്ട് സിപിഎം നേതാവ് രേഖപ്പെടുത്തി. മുതിർന്നവർക്കായുള്ള വോട്ട് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി രേഖപ്പെടുത്തിയെന്നാണ് പരാതി. ദേവകിയുടെ വോട്ട് സിപിഎം നേതാവ് ഗണേശൻ രേഖപ്പെടുത്തുന്ന സിസിടിവി ദൃശ്യം പുറത്ത്. ഏതായാലും കാസർഗോഡ് സിപിഎമ്മിന് വൻ ചോദ്യങ്ങൾ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ കള്ള വോട്ട് ചെയ്തതായ പരാതി ഉയർന്നതോടെ സിപിഎം വെട്ടിലായിരിക്കുകയാണ്. 92 വയസ്സുള്ള വയോധികയുടെ വോട്ട് സിപിഎം പ്രാദേശിക നേതാവ് രേഖപ്പെടുത്തുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനും ലഭിച്ചിരിക്കുകയാണ്. 92 വയസ്സുള്ള ദേവകി വീട്ടിൽ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സംഭവം. കല്യാശ്ശേരി സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശൻ വോട്ട് ചെയ്തുവെന്നാണ് ആക്ഷേപം. ഗണേശൻ വോട്ട് ചെയ്യുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ പരാതി ഉയർന്നതിനെ തുടർന്ന് 4 പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ കണ്ണൂർ ജില്ലാ കളക്ടർ നടപടിയെടുത്തു. പോളിംഗിലെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് നടപടി. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സിപിഎം നേതാവ് വോട്ട് ചെയ്യുന്നതിന്റെ സിസിടിവി ദൃശ്യം പുറത്തു വന്നതോടെ പ്രതിപക്ഷവും അതിശക്തമായി തന്നെ വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിക്കും പോലീസ് അന്വേഷണത്തിനും കളക്ടർ ശുപാർശ ചെയ്തിട്ടുണ്ട്. Special polling officer, polling assistant, micro observer, special police officer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കള്ളവോട്ടിൽ കണ്ണവം പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഏതായാലും സംഭവത്തിന് പിന്നാലെ കണ്ണൂർ ജില്ലാ കളക്ടർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബൂത്ത് ഏജന്റാണ് ഗണേശൻ. വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നാണ് ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ടിലുള്ളത്. മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തിലാണ് കളക്ടർ നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചു. വോട്ട് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് ബൂത്ത് ഏജന്റുമാരെ നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ദുരുപയോഗം ചെയ്താണ് ബൂത്ത് ഏജന്റ് വയോധികയുടെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 171C വകുപ്പിന്റെ ലംഘനമാണ് സംഭവിച്ചതെന്നും മറ്റുദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്.